അങ്ങനെ നമ്മുടെ ദിവസം വന്നെത്തിരിക്കുകയാണ്. ഇന്നാണ് ആർക്കാണ് സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ 2000 രൂപ. ഇവരിൽ 3 പേരെ സെലക്ട് ചെയ്യാൻ പോവാണ്. ഇവരെ 3 പേരെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ലൈവായിട്ട്, അതായത് ഫിസിക്കലി അവരെ നിർത്തിയിട്ടായിരിക്കും നമ്മൾ ആരാണ് സ്മാർട്ട് ഫോൺ കിട്ടിയത്, ആരാണ് 2000 രൂപ കിട്ടിയത് എന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 3 പേരെ സെലക്ട് ചെയ്യും. ഓക്കെ, എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ കുറേ എന്താ പറയുക പ്രശ്നങ്ങളുള്ളവരുണ്ടെന്നൊക്കെ പറയുന്നത് വെറുതെയാണോ എന്ന് എനിക്കൊരു തോന്നൽ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 8 ആഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്തത്. അതിൻ്റെ അകത്ത് കൊടുക്കുന്നത് ഒരു സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ 2000 രൂപ. ഇത് ഭൂരിപക്ഷം ആൾക്കാർക്കും വേണ്ടാന്ന് തോന്നുന്നു. അതായത് വെറും 19 പേരാണ് നമ്മുടെ ഈ നറുക്കെടുപ്പിന് പാർട്ടിസിപ്പേറ്റ് ആവുന്നത്. അതായത് ഈ 8 ആഴ്ചയിൽ ഞാൻ ഒത്തിരി പേരെ എക്സ്പെക്ട് ചെയ്തു, ഒരു 1000 പേരെ എക്സ്പെക്ട് ചെയ്തു. എങ്ങനെ മറ്റേ ഇവർക്ക് നറുക്കെടുക്കണം എന്നൊക്കെ ഞാൻ കൂലങ്കഷമായി ചിന്തിച്ചു. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. വെറും 19 പേരുള്ളൂ. അപ്പം അവർക്കെന്തായാലും കൊള്ളടിച്ചു. 19 പേരിൽ നിന്ന് 3 പേരെയാണ് നമ്മളിന്ന് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ആ 3 പേരെ നമ്മൾ വിളിച്ചു വരുത്തി അവർക്ക് ഫിസിക്കലി ആർക്കാണ് സ്മാർട്ട് ഫോൺ കിട്ടിയത്, ആർക്കാണ് ആ 2000 രൂപ എന്ന് നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അവരുടെയും കൂടെ സമ്മതം വേണം അതിന്. ഓക്കെ, അപ്പോൾ നമുക്ക് നറുക്കെടുപ്പിലേക്ക് പോവാം. 19 പേരാണുള്ളത്. ഞാനും എക്സൈറ്റഡ് ആണ് ആർക്കാണ് കിട്ടുന്നത് എന്നറിയാൻ. ഓക്കെ, അപ്പം ഇത്രയും ഓക്കെ പേരുകൾ കാണിച്ചു തരാം. എന്താ അങ്ങോട്ട് പോവാത്തെ? ഓക്കെ, അപ്പം ഇത്രയും പേരുകളാണുള്ളത്. ഓക്കെ, ആർക്കാണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. സ്ഥിരം, അതായത് എല്ലാ ആഴ്ചയും നമ്മുടെ കറക്റ്റ് ഉത്തരം നൽകി, നമ്മുടെ ഇൻസ്റ്റാഗ്രാം റീലിലൂടെ കറക്റ്റ് ഉത്തരം നൽകിയവരുണ്ട്. അവരിൽ ആർക്കെങ്കിലും കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, അപ്പം നമുക്ക് ആരാണ് ആ 3 പേർ എന്ന് നോക്കാം. നമ്മൾ പിന്നെ അവരെ ഫിസിക്കലി അവരെ വെച്ചുകൊണ്ട് ആർക്കാണ് സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ 2000 രൂപ കിട്ടുന്നത് എന്ന് നമ്മൾ അടുത്ത ആഴ്ച ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ആ വിജയ്, ആ 8 ആഴ്ച കൂടി നിന്ന ആ 3 പേർ ആരാണ് എന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ വിജയനെ നമുക്ക് നോക്കാം. ആദ്യത്തെ വിജയ് ആരാണ്? ആദ്യത്തെ Vijay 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 it's me Aman. Okay, it's me Aman ആണ് ആദ്യത്തെ ആള്. ഓക്കെ, അദ്ദേഹത്തിനല്ല അങ്ങനെ സ്മാർട്ട് ഫോൺ ഡിസൈഡ് ചെയ്യുന്നത് നമ്മൾ അടുത്ത വീഡിയോയിലൂടെയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തതെന്ന് അറിയണം. അപ്പം വൺ ഓഫ് the contestant, ഈ ഫൈനൽ 3യിൽ മത്സരിക്കാൻ പോകുന്ന 3 പേരെയാണ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. It's me Aman ആണ് ആദ്യത്തെ ആൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവരെ ക്ലോസ് ചെയ്തു. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ, നമ്മൾ അദ്ദേഹത്തിൻ്റെ പേര് ഡിലീറ്റ് ചെയ്തു. ഓക്കെ, ഇനി ശേഷിക്കുന്ന 18 പേരാണുള്ളത്. ഓക്കെ, ഈ ശേഷിക്കുന്ന 18 പേരിൽ ആരാണ് അടുത്ത പാർട്ടിസിപ്പൻറ്റ് ഫൈനൽ 3യിൽ മത്സരിക്കുക? എന്തായാലും സമ്മാനം ഉറപ്പാണ്. ഫൈനൽ 3യിൽ മത്സരിക്കാൻ പോകുന്ന ആ രണ്ടാമത്തെ ആള് ആരാണ് എന്ന് നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ആള്. ഓക്കെ, പ്രവീൺ UC ആയിരിക്കും, പ്രവീൺ UC എന്നായിരിക്കും പേര്. ഓക്കെ, ഇദ്ദേഹമാണ് നമ്മുടെ രണ്ടാമത്തെ ആളായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഒരൊറ്റ ആളും കൂടെയാണുള്ളത്, ആരാണ് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി പ്രവീണിൻ്റെ പേര് നമ്മൾ റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രവീണിൻ്റെ പേര് നമ്മൾ റിമൂവ് ചെയ്യുന്നു. ഓക്കെ, ആർക്ക് കിട്ടിയാലും സന്തോഷം, പക്ഷേ കൂടുതൽ കഷ്ടപ്പെട്ടവന് കിട്ടണം എന്നാണ് എനിക്കും ആഗ്രഹം. സോ let see. ഇനി മൂന്നാമത്തെ ആള് ആരാണ് എന്ന് നോക്കാം. മൂന്നാമത്തെ ആള് ആരാണ് എന്ന് നോക്കാം. രണ്ട് പേരെ ഓൾറെഡി സെലക്ട് ചെയ്ത് കഴിഞ്ഞു. രണ്ട് പേരെ നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ആരാണത്? ഓക്കെ, ഹാഷിറ ഹാരിസ്. ഹാഷിറ ഹാരിസ് ആണ് അവസാനത്തെ ആൾ. ഈ 3 പേരാണ് നമ്മുടെ ഫൈനൽസിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടവർ. ഓക്കെ, അപ്പം ഈ 3 പേർക്കും കൺഗ്രാറ്റ്സ്. പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്ക് വളരെ നന്ദി. അപ്പം ഈ 3 പേരാണ് ഫൈനൽ 3യിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടവർ. ഈ 3 പേരിൽ ആരാണ് ഏറ്റവും കൂടുതൽ വാട്സപ്പിലൂടെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുന്നത്? ആദ്യത്തെ ആൾക്ക് സ്മാർട്ട് ഫോൺ, രണ്ടാമത്തെ ആൾക്ക് 2000 അല്ല 1000 രൂപ, മൂന്നാമത്തെ ആൾക്ക് 1000 രൂപ. അപ്പം ഇവരെല്ലാവരും ഓൾറെഡി വിന്നേഴ്സാണ്. പക്ഷേ ആർക്കാണ് സ്മാർട്ട് ഫോൺ എന്നറിയാൻ നമ്മളവരെ ഫിസിക്കലി നമ്മുടെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതാണ്. നിങ്ങൾക്ക് പല തെറ്റിദ്ധാരണകളുണ്ടാവും, നമ്മളിത് ഓൺലൈനായിട്ട് ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഇതൊക്കെ ശരിയാണോ അല്ലയോ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ 19 പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തുള്ളൂ. എന്നെ അറിയാവുന്നവരാണ് പിന്നെ ഭൂരിപക്ഷം. കാര്യം കുറേ പേർക്ക് നമ്മൾ 1000 രൂപയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും. പക്ഷേ ഇതറിയാത്ത കുറേ പേരുണ്ട്, ഇത് ചിലപ്പോൾ തട്ടിപ്പാന്ന് വിചാരിക്കുന്നത്. പക്ഷേ അവരെ തെളിയിക്കാനാണ് ഞാൻ അവരെ ഫിസിക്കലി നമ്മുടെ ഈ 3 പേരെ ക്ഷണിച്ചിട്ട് ഒരാൾക്ക് സ്മാർട്ട് ഫോൺ, 2 പേർക്ക് 1000 രൂപ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ഗെയിംസിൽ നിങ്ങൾ എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എന്തായാലും സമ്മാനം കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇപ്രാവശ്യം 19 പേരുള്ളൂ. ഇനി അതിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് ലാഭം. ഓക്കെ, അപ്പോൾ നമുക്ക് let see നോക്കാം.